പ്രിയപ്പെട്ടവരെ, ശ്വാസതടസ്സം നേരിട്ട് ഹോസ്പിറ്റലിലെത്തിയ ഒരു യുവാവിൻ്റെ മരണത്തിൻ്റെ ഭയാനക രൂപമാണ് നിങ്ങൾ ഈ കാണുന്നത്. സ്വന്തം ഭാര്യയുടെ കൺമുന്നിൽ വെച്ച് പിടഞ്ഞ് മരിക്കേണ്ടി വന്ന ബിസ്മീറിൻ്റെ സി സി ടി വി ദൃശ്യമാണിത്. ആ പാപം ഭാര്യയ്ക്കിത് കണ്ടു നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. ഒരാളും സഹായത്തിനുണ്ടായിരുന്നില്ല. കണ്ണിൽ ചോരയില്ലാത്ത ആശുപത്രി ജീവനക്കാർ. അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട മോമിനികളെ, കൊല്ലം കോണം സ്വദേശിയായ bismeer എന്ന് പറയുന്ന ഈ ഒരു യുവാവിൻ്റെ മരണമുണ്ട്. എല്ലാവരും ദുആ ചെയ്യണം. മുപ്പത്തിയേഴ് വയസ്സാണ് പ്രായം. ബിസ്മീറിൻ്റെ മരണം നമ്മളെയൊക്കെ ഏറെ വേദനിപ്പിക്കുന്ന മരണമായിപ്പോയി. ആ ഒരു യുവാവിനെ കൊന്നതുപോലെ ഒരു മരണം. പ്രിയപ്പെട്ടവരെ, ഇതുപോലുള്ള വാർത്തകൾ നിങ്ങളുടെയൊക്കെ മുന്നിലെത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കുവാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെയൊക്കെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ. ആമീൻ. നിങ്ങളൊക്കെ ദുആ ചെയ്യുമെന്നുള്ള വിശ്വാസമാണ് ഇതുപോലുള്ള വാർത്തകൾ നിങ്ങളുടെയൊക്കെ മുന്നിലെത്തിക്കുന്നത്. ഉറ്റവരുടെയും ഉടയവരുടെയും കൺമുന്നിൽ വെച്ച് ശ്വാസം കിട്ടാതെയുള്ള മരണം കണ്ടു നിൽക്കേണ്ടി വന്നു ആ കുടുംബത്തിന്. പടച്ചറബ്ബ് ആ കുടുംബത്തിന് ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കുമാറാകട്ടെ. ഇതുപോലുള്ള മരണത്തെ തൊട്ട് എല്ലാവരെയും കാക്കുമാറാകട്ടെ. നമ്മുടെ കൺമുന്നിൽ വെച്ച് നമ്മൾ കൊന്നതുപോലെ ഒരു മരണം ഒരിക്കലും സഹിക്കാൻ പറ്റില്ല. മരണമെന്നുള്ളത് പടച്ചറബിൻ്റെ കലാവാണ്. പക്ഷേ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. അതിൽ നിന്നൊക്കെ പരാജയപ്പെട്ടാൽ പടച്ചറബിൻ്റെ വിധിയാണെന്നോർത്ത് സമാധാനിക്കേണ്ടി വരും. ബിസ്മീറിൻ്റെ ഈ ഒരു മരണവാർത്ത കേട്ടപ്പോൾ വല്ലാത്തൊരു നിരാശയാണ് എനിക്ക് തോന്നിയത്. ബിസ്മീറിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് വലിയൊരു ആരോപണവുമായി വന്നിരിക്കുകയാണ് കുടുംബം. തിരുവനന്തപുരം വിളപ്പിൽശാല സർക്കാർ ആശുപത്രിക്കെതിരെയാണ് ചികിത്സാ പിഴവ് ആരോപണവുമായി വന്നിരിക്കുന്നത്. ശ്വാസതടസ്സത്തിന് ചികിത്സക്കെത്തിയ രോഗി മരിച്ചെന്നാണ് ആരോപണം. വിളപ്പിൽശാല കൊല്ലംകോണം സ്വദേശി ബിസ്മീറാണ് മരണപ്പെട്ടത്. ഗുരുതരാവസ്ഥയിലെത്തിച്ച ബിസ്മീറിന് ജീവനക്കാർ ഗേറ്റ് തുറന്ന് നൽകിയില്ലെന്നും സി പി ആറും ഓക്സിജനും നൽകാൻ തയ്യാറായില്ല എന്നും കുടുംബം ആരോപിച്ചു. പട്ടി കയറുന്നതുകൊണ്ടാണ് ഗേറ്റ് അടച്ചിട്ടതെന്ന് ആശുപത്രിയുടെ വിശദീകരണം. bismeer ഒരു ഡെലിവറി ബോയിയാണ്. ബിസ്മീറിൻ്റെ മരണം ഒരു വല്ലാത്തൊരു ദയനീയ മരണമായി പോയി. ആ ഹോസ്പിറ്റലിൻ്റെ ഗേറ്റിനു മുന്നിൽ ശ്വാസത്തിന് വേണ്ടി നിലവിളിച്ച് കരഞ്ഞിട്ടും അവരുടെ മനസ്സലിഞ്ഞില്ല. വല്ലാത്തൊരു മനുഷ്യന്മാർ തന്നെ. അങ്ങനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചപ്പോൾ മരിച്ചിട്ട് ഇരുപത് മിനിറ്റ് കഴിഞ്ഞു എന്ന് അവിടുത്തെ ഡോക്ടർമാർ പറയുകയായിരുന്നു. കൊണ്ടുപോയ ആംബുലൻസിൽ പോലും ആവശ്യത്തിനുള്ള ചികിത്സാ സഹായമില്ലാത്രേ.
ഈ മാസം പത്തൊമ്പതിനാണ് bismeer മരണപ്പെടുന്നത്. പുലർച്ചെയാണ് ശ്വാസതടസ്സം അനുഭവപ്പെട്ട് ബിസ്മീറിനെ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നത്. അവിടെയുണ്ടായിരുന്ന സംഭവമാണ് ഞാൻ നിങ്ങളെ വിവരിച്ചത്. സർക്കാർ ആശുപത്രിയിൽ ഇതുപോലെ ചെന്നാലുള്ള അവസ്ഥ നമുക്കൊക്കെ അറിയാവുന്നതാണ്. ഞാൻ തന്നെ എൻ്റെ കൺമുന്നിൽ വെച്ച് കണ്ടതാണ്. ഒരു പാതിരാക്ക് ഒരു സ്ത്രീ പ്രസവവേദന അനുഭവപ്പെട്ടു വന്നതാണ്. ഇതുപോലെ തന്നെ ഗേറ്റ് തുറന്നില്ലായിരുന്നു. ഗേറ്റ് തുറക്കാൻ വേണ്ടി കൂടെ വന്ന ആളുകൾ ഒച്ച വെച്ചും ഗേറ്റ് ചവിട്ടിയും ശബ്ദമുണ്ടാക്കി. ആ ഹോസ്പിറ്റലിലെ ഒരു ജീവനക്കാർ പോലും അത് കേൾക്കാതെ കിടന്നുറങ്ങുകയായിരുന്നു. ഇതൊക്കെ ഞാൻ കണ്ടു നിന്നതായിരുന്നു. അങ്ങനെ ഞാനൊരു സിസ്റ്ററോട് സംഭവം പറഞ്ഞിട്ടായിരുന്നു ആ ഗേറ്റ് തുറന്നു കൊടുക്കുന്നത്. മനസാക്ഷി വേണം, മനസാക്ഷിയില്ലാത്തവരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇതുപോലുള്ള അവസ്ഥയിൽ എത്തിപ്പെട്ടാൽ അവിടുന്ന് പ്രസവിക്കുകയുള്ളൂ. ഒച്ച വെച്ച് നിലവിളിച്ചിട്ടും കേട്ടിട്ടും കേൾക്കാത്ത മട്ടിൽ കിടന്നുറങ്ങുന്ന ഒരുപാട് സിസ്റ്റർമാരെ ഞാൻ അവിടെ കണ്ടു. പുലർച്ചെ ശ്വാസതടസ്സത്തെ തുടർന്ന് ഹോസ്പിറ്റലിലെത്തിയ അമീറിൻ്റെ ആ ഒരു മരണം വല്ലാത്തൊരു മരണമായിപ്പോയി. അമീറിൻ്റെ ഭാര്യയായിരുന്നു ഒപ്പമുണ്ടായിരുന്നത്. കൃത്രിമ ശ്വാസം നൽകാൻ ഭാര്യ നിരന്തരം ആവശ്യപ്പെട്ടിട്ടും ഒന്നും തന്നെ നൽകാൻ ആശുപത്രി അധികൃതർ തയ്യാറായില്ല എന്ന് കുടുംബം പറയുന്നു. കൺമുന്നിൽ വെച്ച് ഒരു മനുഷ്യനെ കൊന്നതുപോലെയായിപ്പോയി. പടച്ചറബ് ആ മരണപ്പെട്ട bismeer എന്ന ആ ഒരു ചെറുപ്പക്കാരന് മഹഫിറത്തും മർഹമത്തും കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെല്ലാവരും ദുആ ചെയ്യണം. അർഹമുറാഹിമായ റബ്ബേ, പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, bismeer എന്ന ഈ ഒരു ചെറുപ്പക്കാരൻ നിന്റെ റഹ്മത്തിലേക്ക് വന്നിരിക്കുകയാണ് റബ്ബേ. അവർക്ക് നീ മഹഫിറത്തും മർഹമത്തും കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. നരകം ഹറാമാക്കി കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ചെറുപ്പക്കാരനാണ് റബ്ബേ. ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് മാപ്പാക്കി കൊടുക്കണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും നീ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഇവരുടെ കുടുംബത്തിന് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കണേ അല്ലാ. ആ കുടുംബത്തിന്റെ വിഷമങ്ങളും പ്രയാസങ്ങളും നിനക്കറിയാലോ റബ്ബേ. നാളെ മുന്നോട്ടുള്ള ജീവിതം നീ റാഹത്തിലാക്കി കൊടുക്കണേ റബ്ബേ. വിഷമങ്ങളും പ്രയാസങ്ങളും നീ അകറ്റി കൊടുക്കണേ റബ്ബേ. ക്ഷമയും സമാധാനവും നീ നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, അബദ്ധത്തിലും അപകടത്തിലുമുള്ള മരണത്തെ തൊട്ട് ഞങ്ങളെയൊക്കെ കാക്കണേ റബ്ബേ. കീറി മുറിഞ്ഞ് പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന വിധത്തിലുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെ ഏവരെയും കാക്കണേ റബ്ബേ. നമ്മുടെയൊക്കെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോട് കൂടി ജീവിച്ച് ഈമാനോട് കൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ഇവരിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ എല്ലാവരും ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യുക ഇൻഷാ അല്ലാ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആരും മുഷിപ്പ് തോന്നരുത്.